നമസ്കാരം, ഡോക്ടർ ഷമീനയാണ്. ഇന്ന് ഓഗസ്റ്റ് 15 ഇൻഡിപെൻഡൻസ് ഡേ. എല്ലാ വർഷത്തെ ഇൻഡിപെൻഡൻസ് ഡേക്കും നമുക്ക് ഒരു ഹോപ്പ് ഉണ്ടാവും. ആൻഡ് ആസ് എ ഡോക്ടർ ഞാൻ ഇപ്രാവശ്യത്തെ ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഹോപ്പ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യണം. കാരണം നമ്മളെപ്പോഴും സോ കോൾഡ് ഭയങ്കര ഡോക്ടേഴ്സ് ആണെന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ അൺസേഫ് ആണ് നമ്മൾ വർക്ക് ചെയ്യണ സ്ഥലത്ത് എന്നുള്ളതിനെ കുറച്ച് കാലമായിട്ട് നമുക്കുള്ള നേരെയുള്ള അതിക്രമങ്ങൾ നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കണം. നമ്മൾ നമ്മുടെ മക്കളെ വിട്ട്, ഹസ്ബൻഡിനെ വിട്ട്, വീട്ടിലെ എല്ലാ ഫംഗ്ഷനും കഴിഞ്ഞ് കൂടാതെയും കഴിഞ്ഞും അഡ്ജസ്റ്റ് ചെയ്തിട്ടും നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സാക്രിഫൈസസ് നമ്മൾ നടത്താറുണ്ട്. അതിനെ പറ്റിയിട്ട് ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇപ്പോൾ നമ്മൾ എപ്പോഴും ടിവിയിലും ഡിസ്കഷൻസിലും പേപ്പറിലും ഇൻസ്റ്റയിലും എല്ലാം കാണുന്നുണ്ട് ഡോക്ടർ മർഡർ ചെയ്യപ്പെട്ടതും റേപ്പ് ചെയ്യപ്പെട്ടതിനെ പറ്റിയിട്ട്. കഴിഞ്ഞ വർഷം മെയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലെങ്കിൽ നമ്മൾ കണ്ട് ഒരുപാട് വിഷമിച്ചൊരു കാര്യമാണ് നമ്മുടെ നാട്ടിലൊരു കുഞ്ഞു ഡോക്ടർ അതിനെ മർഡർ ചെയ്യപ്പെട്ട ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് എന്നാണ് ഒരു സ്റ്റോപ്പ്? ഇത് ഡോക്ടർമാരായതുകൊണ്ട് മാത്രമല്ല, ഏതൊരു ജോലിക്കും എന്ത് സേഫ്റ്റിയാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടണത്? നമ്മൾ 78th Independence Day celebrate ചെയ്തു. നമ്മൾ എല്ലാ സ്ഥലത്ത് ഹോസ്പിറ്റൽസിലൊക്കെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടത്തി. അതിനപ്പുറം നമുക്ക് എന്ത് സേഫ്റ്റിയാണ് നിങ്ങൾക്ക് തരാനുള്ളത്? അപ്പോൾ ഇനിയെങ്കിലും നമുക്ക് അതിനൊരു ഉറപ്പ് വരുത്തണ്ടേ? ഏതൊരു സ്ത്രീക്കും അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു മിനിമം സേഫ്റ്റി ഉണ്ടാവണ്ടേ? അല്ലാതെ ഇത്ര നമുക്ക് നിർഭയ എന്നുള്ള ആൾക്കാരെ നമ്പർ കൂട്ടല്ലല്ലോ വേണ്ട. ഒരുപാട് നിർഭയ നമുക്ക് വേണ്ട ഇന്ത്യയിൽ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു ആക്ട് വരണം, ഇതിനെ പറ്റിയിട്ടുള്ള കറക്റ്റായ ഡിസ്കഷൻസ് വരണം. അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ജനറേഷൻ വരുമ്പോൾ എല്ലാവരും പേടിക്കും മക്കളെ ജോലിക്ക് വിടാൻ. അപ്പോൾ ഇന്നൊരു ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഫീൽ ലോ, ഫീൽ സാഡ്. ഇത് പറഞ്ഞു തന്നെ പറയുന്നില്ല എന്ത് കൊൽക്കത്തയിൽ സംഭവിച്ചു എന്ന്. ഇതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻസ് എല്ലാ വർഷവും വന്ന് ടിവിയിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്കഷൻ ആവരുത്. ഇനി എന്ത് ചെയ്യാം, ഇനി എങ്ങനെ വരാതിരിക്കാൻ എന്തൊക്കെ പ്രോട്ടോകോൾസ്, എന്തൊക്കെ റൂൾസും റെഗുലേഷൻസും ആണ് വരുന്നതെന്നുള്ളதை പറ്റിയിട്ട് ദയവ് ചെയ്തിട്ട് ഇത് വെക്കും. അല്ലാതെ ഇതൊരു TRP റേറ്റിങ്ങിന് കൂട്ടാനുള്ള കുറച്ച് വ്യൂസും ഫോളോവേഴ്സും കൂട്ടാനുള്ള കാര്യങ്ങളല്ല. നമ്മളെ ദൈവങ്ങളാക്കിയിട്ടൊന്നും വെക്കണ്ട, ഡോക്ടേഴ്സിനെ ദൈവങ്ങളാക്കിയിട്ടൊന്നും പറയണ്ട, നമ്മൾ മനുഷ്യന്മാരാക്കിയിട്ട് തന്നെ കരുതിയാൽ മതി. ലേഡീസിനോടുള്ള അതിക്രമങ്ങൾ എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒപ്പം തന്നെ ഡോക്ടേഴ്സിനും ഹെൽത്ത് വർക്കേഴ്സിനും കൂടിയിട്ടുള്ള അതിക്രമങ്ങൾ അതിനെക്കാട്ടും കൂടുതലാണ്. ഒരിക്കലും ദൈവങ്ങളല്ല, നമ്മൾ നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർ തന്നെയാണ്. ഇനിയും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെ ഒന്നും കൂടി ഇവിടെ വന്ന് പറയേണ്ട ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.